അമേരിക്ക ഇന്ത്യ വ്യാപാര യുദ്ധം അതിനൊരു പര്യവസാനം സംഭവിക്കാൻ പോവുകയാണോ? ഇന്ത്യയിൽ നിന്നുള്ള ചില കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് അമേരിക്ക എടുത്തു കളഞ്ഞിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇത് സൂചിപ്പിക്കുന്നത്?
ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളായിട്ടുള്ള തേയില, കാപ്പിപ്പൊടി, അതുപോലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, പിന്നെ അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ്, അതായത് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ കാലാവസ്ഥയിൽ വിളയുന്ന പഴങ്ങൾ, അതിൽ ഈ പപ്പായ ഉണ്ടാവും, അതല്ലെങ്കിൽ മാങ്ങ ഉണ്ടാവും, അങ്ങനെയുള്ള, പിന്നെ ഫ്രൂട്ട് ജ്യൂസസ്, ഇതിൻ്റെയൊക്കെ ഇറക്കുമതി തീരുവ അമേരിക്ക പൂർണ്ണമായി എടുത്തു കളഞ്ഞു. അതായത് നമ്മൾ ആലോചിക്കേണ്ടത് 25% റെസിപ്രോക്കൽ ഡ്യൂട്ടി, 25% പ്യൂണിറ്റീവ് ടാക്സ്, ഇങ്ങനെ രണ്ടുകൂടെ ചേർന്ന് 50% ഇറക്കുമതി ചുങ്കം നിലവിലിരുന്ന സ്ഥലത്ത് അത് പൂജ്യമാക്കിക്കൊണ്ട് അമേരിക്ക മിനിഞ്ഞാന്ന് ഉത്തരവിട്ടു. അത് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു, അല്ല സന്തോഷകരമായ എന്നാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ഉത്തരവാണ് എന്നുള്ളത്. അതായത് ഞെട്ടുക എന്ന് പറയുമ്പോൾ പേടി എന്നുള്ള ഒരു അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ഒരു സന്തോഷകരമായ പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നീക്കമാണ്. പക്ഷെ ഇതിനൊരു കാരണവും പറയുന്നത് ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കം ഏതാണ്ട് ഒത്തുതീർപ്പിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ചില വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അത് ചിലയിടത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്തിമ കരാറ് ഉടൻ തന്നെ പുറത്തു വരും. അത് പിന്നെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ കരാറ് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു വസ്തുത, അമേരിക്ക ഈ ഭക്ഷ്യവസ്തുക്കളുടെ മേലുള്ള നിയന്ത്രണം അല്ലെങ്കിൽ ഇറക്കുമതി എടുത്തു കളഞ്ഞത് അമേരിക്കയിലെ ഭക്ഷ്യവസ്തുക്കളുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് അമേരിക്കയിൽ ആഭ്യന്തരമായിട്ട് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരിക്കുന്നുവെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തേയില, കാപ്പിപ്പൊടി, അങ്ങനെ പഴവർഗ്ഗങ്ങൾ തുടങ്ങിയൊക്കെ സാധാരണക്കാരുൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നതാണ്. അത് അവിടെ അതിൻ്റെ വില ക്രമാതീതമായി കൂടിയത് അമേരിക്കയുടെ ജനതയുടെ തന്നെ ഒരു രോഷത്തിന് കാരണമായി ട്രംപിന് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രംപ് അത് ആ നികുതി എടുത്തു കളഞ്ഞു. അപ്പോൾ അത് കാണിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ഈ ട്രംപ് പിന്നെ ഒരു ആവേശത്തിനൊന്ന് എടുത്തു ചാടിയതാണ്. അപ്പൊ രണ്ടാവേശത്തിന് അത് മുഴുവൻ തീരുവ മാറ്റേണ്ട വന്നു. മുമ്പ് ചെറിയ തീരുവ ഉണ്ടായിരുന്നു. അത് മുമ്പ് ഓരോ ഐറ്റത്തിനും പ്രത്യേകം പ്രത്യേകം തീരുവയായിരുന്നു. അത് വളരെ കുറച്ച് തീരുവയായിരുന്നു. ചിലതിന് 5% ചിലതിന് 10 അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആകട്ടെ സംഭവിച്ചിരിക്കുന്നത് ഒട്ടും തീരുവയില്ലാതെ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതി എത്തി. ഇന്ത്യയിലെ കർഷകർക്കും അതുപോലെ കയറ്റുമതിക്കാർക്കും ഒക്കെ വലിയൊരു വാതായനം, ഒരു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഈ $1 ബില്യൺ അമേരിക്കയ്ക്ക് ഇതിൽ നിന്നും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ പിന്നെ എന്താണ് ജ്യൂസും കാപ്പിപ്പൊടിയും തേയിലയും ഒക്കെ കിട്ടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയോജനപ്രദവും മാർക്കറ്റിലെ വില പെട്ടെന്ന് കുറയുകയും ചെയ്യും. അതാണ് അവർക്കുണ്ടാകാൻ പോകുന്ന നേട്ടം. ഇനി മറ്റൊരു വസ്തുതയിലേക്ക് ഞാൻ കടക്കുകയാണ്. അതായത് അമേരിക്കയിൽ നിന്നും ഇന്ത്യ LPG, liquid petroleum gas, അതായത് പാചകത്തിൽ ഉപയോഗിക്കുന്ന പാചക വാതകം വലിയ രീതിയിൽ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര തർക്കം അയയുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ പാചകവാതകം ഇറക്കുമതി ചെയ്യുന്നത് ഏതാണ്ട് പൂർണ്ണമായിട്ട് ബഹുഭൂരിപക്ഷവും ഗൾഫിൽ നിന്നാണ്, കുറച്ചേ ഉള്ളൂ റഷ്യയിൽ നിന്ന്. അതിൽ സൗദി അറേബ്യയാണ് പാചകവാതകം നമ്മൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്തത്. രണ്ടാം സ്ഥാനം ഖത്തറിനാണ്. നമ്മുടെ ആവശ്യങ്ങളുടെ 30% സൗദിയിൽ നിന്നും 25% ഖത്തറിൽ നിന്നും, ഈ 20-15% UAE, Kuwait ഇവിടങ്ങളിൽ നിന്നുമൊക്കെയാണ്. അപ്പോൾ ഞാൻ മുഖ്യമായിട്ടും മനസ്സിലാക്കുന്നത് ഇന്ത്യ സൗദിയോടല്ല, സൗദിയും ഇന്ത്യയും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഖത്തറിനെ ചില കാര്യങ്ങളിൽ ഇന്ത്യ ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്തുകയാണ്. അതായത് ഖത്തറിൽ നിന്നുള്ള പാചകവാതക ഇറക്കുമതി ഇന്ത്യ കുറച്ചേക്കും എന്നൊരു സൂചനയാണ് ഇത് നൽകുന്നത്. ഇവിടെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ LPG ഇറക്കുമതി ചെയ്യുമ്പോൾ, ഞാൻ പറയുന്നത് മറ്റ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാര്യമല്ല, LPGയുടെ മാത്രം കാര്യമാണ്. ആ LPG ഇറക്കുമതിയിൽ ഇന്ത്യ സ്പോട്ട് പ്രൈസിനാണ് ഈ LPG വാങ്ങുക. അതായത് അപ്പോഴപ്പോൾ നിലനിൽക്കുന്ന പിന്നെ വിലയ്ക്കാണ്. ഈ അപ്പോഴപ്പോൾ നിലനിൽക്കുന്ന വില എന്ന് പറയുന്നത് അതിന് വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വില സ്ഥിരതയില്ല. പല ദിവസങ്ങളിലും നമ്മൾ വാങ്ങിക്കുന്ന പല വിലയ്ക്കായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ, തടസ്സങ്ങൾ അതിലുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ അമേരിക്കയുമായിട്ട് ഏർപ്പെടുന്ന കരാറ്, ആ കരാറ് പ്രകാരം ഒരു വർഷത്തേക്ക് കൃത്യമായ ഒരു വിലയ്ക്ക് അമേരിക്ക ഇന്ത്യക്ക് LPG നൽകും. ഇന്ത്യയെ സംബന്ധിച്ചത് ലാഭകരമാണ്. പിന്നെ താരതമ്യേന ഉയർന്ന വിലയ്ക്കാണ് ഇന്ത്യക്ക് ഗൾഫ് രാജ്യങ്ങൾ LPG വിൽക്കുന്നത്. ഞാൻ പണ്ട് നമ്മളൊരു ചർച്ചയിൽ ഞാനത് പറഞ്ഞിരുന്നു. അതായത് ഏഷ്യൻ പ്രീമിയം എന്ന ഒരു ഓമന പേരിട്ട് ഒരു ചൂഷണ ഗൾഫ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്നു, പ്രത്യേകിച്ച് സൗദി അറേബ്യയൊക്കെ.
അതായത് അത് ക്രൂഡ് ഓയിലിന് മേലാണ് ഈ ഏഷ്യൻ പ്രീമിയം ഉണ്ടായിരുന്നത്. അതായത് ഒരു വീപ്പയ്ക്ക് ബാരലിന് $2 അധികം ഇന്ത്യയുടെയും ചൈനയുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അതിപ്പോൾ നിർത്തി. കാരണം ഇപ്പോൾ ഗൾഫിന് എണ്ണ വിൽപ്പനയുടെ കുത്തകയൊന്നുമില്ല. ഇന്ത്യ പ്രത്യേകിച്ച് റഷ്യയിൽ നിന്നാണ് കൂടുതൽ വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഗൾഫ് ആ ഏഷ്യൻ പ്രീമിയം എന്നുള്ളത് വളരെ നിർത്തിയത് നിർത്തിയിട്ട് വില അല്പം ഡിസ്കൗണ്ടിലൂടെയാണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ പാചകവാതകവും LPGയും കൂടിയ വിലയ്ക്കാണ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് അറബ് രാജ്യങ്ങൾ വിൽക്കുന്നത്. അപ്പോൾ അമേരിക്ക നമ്മൾക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ആകട്ടെ അവരുടേതിനേക്കാൾ ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ്. അപ്പോൾ പതുക്കെ ഈ അമേരിക്കയും സൗദിയുമായിട്ട് ഇപ്പോൾ സൗദി രാജകുമാരൻ അവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്, മുഹമ്മദ് MBS, Muhammad bin Salman. അതുപോലെ ഖത്തറുമായിട്ടും അൽത്താനി കുടുംബവും ഖത്തർ ഭരിക്കുന്ന ഭരണാധികാരികളായ അൽത്താനി കുടുംബവും അമേരിക്കയോട് വലിയ അടുപ്പമാണ്. ഡൊണാൾഡ് ട്രംപിന് അവരൊരു വലിയ വിമാനം സമ്മാനം കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും കൊണ്ട് കാര്യമില്ല. ഈ കളിക്കുള്ളിൽ വേറൊരു കളിയുണ്ട്, നാടകത്തിനുള്ളിലെ നാടകം എന്ന് പറയുന്ന പോലെ അങ്ങനൊരു കളിയാണ് ഇപ്പോൾ ഇവിടെ അമേരിക്ക നടത്തിയത്. അതായത് ഗൾഫിന്റെ മാർക്കറ്റ് അമേരിക്ക കയറി പിടിച്ചു. സുഹൃത്തൊക്കെ ആയിരിക്കാം, പക്ഷേ വിൽപ്പനയുടെ കാര്യം വരുമ്പോൾ ഞങ്ങളുടെ സാധനം വിറ്റാൽ പോയാൽ മതി, വാങ്ങിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. ഇന്ത്യക്കും അത് മെച്ചമാണ്. അങ്ങനെ ഖത്തറിന് പെട്ടെന്ന് ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ ഇതുകൊണ്ട് കാണുന്നത്. ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി, പാചകവാതകത്തിന്റെ ഇറക്കുമതി പെട്ടെന്ന് ഇടിയാനുള്ളൊരു സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ ഇതിനിടയ്ക്കും അമേരിക്ക ഇത്രയൊക്കെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിട്ടും ഈ റഷ്യൻ എണ്ണ വാങ്ങിക്കുന്നതിൽ ഇന്ത്യ വലിയൊരു മടിയൊന്നും ഇപ്പോഴും കാണിക്കുന്നില്ല.
അതെ.
അതായത് ഏറ്റവും ഒടുവിലത്തെ കണക്ക് പുറത്തു വരുമ്പോൾ റഷ്യ ഈ ഈ ഒക്ടോബറിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്തത് റഷ്യയിൽ നിന്നും ഇന്ത്യയുടെ ചോദിച്ചോളൂ.
അല്ല, അത് സാറ് പറഞ്ഞത് ശരി തന്നെയാണ്. അതായത് ഈ ഇപ്പം അയവ് വരുന്നു എന്നാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത് ട്രേഡ് ഡീലില്. ഈ ഒക്ടോബറിൽ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയുടെ എക്സ്പോർട്ട് അമേരിക്കയിലേക്കുള്ളത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ടെന്നും അറിയാൻ കഴിയുന്നു. അപ്പോ എന്തെങ്കിലും തരത്തിലുള്ള ഗുണം അമേരിക്കക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ലഭിക്കാതെ, പ്രത്യേകിച്ചും റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്തണം എന്നതായിരുന്നു കുറെ കാലങ്ങളായിട്ട് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അനുസരിക്കാതെ ഒരു ട്രേഡ് ഡീലിലേക്ക് എത്തുമോ എന്നുള്ളതാണ്.
അല്ല, റഷ്യയുടെ ഓയിൽ വാങ്ങിക്കുന്നതിൽ ഇന്ത്യ വലിയ കുറവൊന്നും വരുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് കുറവുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ റഷ്യയുടെ എണ്ണ വാങ്ങിക്കുമ്പോഴും അമേരിക്കയുടെ ഉൽപ്പന്നം ഇന്ത്യ വാങ്ങിക്കുന്നുണ്ടല്ലോ. അതാണല്ലോ ഞാൻ മുമ്പേ പറഞ്ഞത്.
അതായത് അമേരിക്കയുടെ LPG ഇന്ത്യയുടെ മൊത്തം ആവശ്യത്തിന്റെ 10% അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ സന്നദ്ധത കാണിച്ചു. അത് തന്നെ അമേരിക്കയ്ക്ക് വലിയ കാര്യമല്ലേ. അമേരിക്കയുടെ ഉൽപ്പന്നം ഇന്ത്യ വാങ്ങിക്കാൻ ശ്രമിച്ചു, വാങ്ങിക്കുന്നു. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രംപ് ഒരാവേശത്തിന് കാണിച്ചത് രണ്ടാവേശത്തിന് നിർത്തേണ്ട വന്നു ട്രംപിന്. അതാണ് ഈ പറഞ്ഞ കാർഷികോൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ അവിടെ സംഭവിച്ചത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തത്തിലുള്ള, ഞാൻ പറഞ്ഞ എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി 14.5% വർദ്ധിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ കണക്ക് വരുന്നത്. ശരിയാണ്, ഈ 2024 ഒക്ടോബറിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് കുറവാണ്. പക്ഷേ 2025 സെപ്റ്റംബറിനെ താരതമ്യപ്പെടുത്തുമ്പം അത് കൂടുതലുമാണ്. അതായത് എവിടെയൊക്കെയോ അയവ് വരുന്നുണ്ട്. കാരണം ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ആശ്രയിക്കാതെ നിലനിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ ഈ അമേരിക്ക ഏർപ്പെടുത്തിയ 50% നികുതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, അമേരിക്ക പല ഉൽപ്പന്നങ്ങളുടെ മേലും നികുതി ഇപ്പോഴും ഏർപ്പെടുത്തിയിട്ടില്ല. അതായത് പല ഫാർമസ്യൂട്ടിക്കൽ ജനറിക് മരുന്നുകളുടെ മേൽ ഇപ്പോഴും നികുതിയില്ല. അതുപോലെ ചില ഇലക്ട്രോണിക് പാർട്സുകളുടെ മേൽ, ഉൽപ്പന്നങ്ങളുടെ മേലൊന്നും നികുതിയില്ല. കാരണം ആ നികുതി ബാധിക്കാൻ പോകുന്ന അമേരിക്കയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റിൽ ജനറിക് മരുന്നുകളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചാൽ അമേരിക്കക്കാരൻ്റെ രോഷം ട്രംപിന് നേരെ തിരിയും. ട്രംപ് അത്ര ബോധമില്ലാത്ത ആളൊന്നുമില്ല. ട്രംപ് ഒന്ന് വിരട്ടി ഒരു കയ്യിൽ വടിയും മറ്റൊരു കയ്യിൽ ക്യാരറ്റുമായിട്ടുള്ള ഒരു ഒക്കുന്നിടത്തോളം ഒക്കട്ടെ, പോകുന്നിടത്തോളം പോട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് ട്രംപിന്റെ.
സാർ,
അപ്പൊ അതൊരു തന്ത്രമാണ്.
ഇതിലിപ്പോ നവംബർ 21-ാം തീയതിയാണ് ട്രംപ് കൊണ്ടുവന്ന ഈ സാങ്ഷൻ, അതിന്റെ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. അപ്പം ഈ റിലയൻസ് അടക്കമുള്ള കമ്പനികൾ പറഞ്ഞിരിക്കുന്നത് അതിനുശേഷം ഞങ്ങൾ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്നാണ്. അപ്പൊ ഇതില് നവംബർ 21 ഒരു പ്രധാന ദിവസം തന്നെ.
ഇല്ല, അങ്ങനെ കരുതേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴ് ഈ ഞാൻ പറഞ്ഞല്ലോ, നവംബർ ഒക്ടോബർ ഇതിന് തൊട്ട് മുമ്പുള്ള മാസം ഇന്ത്യയുടെ 81% ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും റഷ്യയിൽ നിന്നായിരുന്നു. അതായത് നമ്മൾ ഒരു ദിവസം 1.8 മില്യൺ ബാരൽ വെച്ചിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. അതായത് 2.9 ബില്യൺ US ഡോളറിന് ഉള്ള എണ്ണയാണ്, ക്രൂഡ് ഓയിലാണ് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ഒരു ദിവസം കൊണ്ട്, ഇപ്പൊ നവംബർ ഒരു ഡെഡ് ലൈനൊക്കെ വെച്ച ഒരു ദിവസം കൊണ്ടൊന്നും അത് നിർത്തുമെന്നുള്ളത് അമേരിക്ക പോലും പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ അങ്ങനെ കിടക്കും. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ്. ഇതൊരു പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മർദ്ദം ചെലുത്തുകയാണ്. നിങ്ങൾ ആ സമ്മർദ്ദത്തിന് അമേരിക്കയ്ക്ക് കുറച്ച് ഇന്ത്യ വഴങ്ങിക്കൊടുത്തതാണ് ഇന്ത്യയുടെ LPG ഇറക്കുമതിയുടെ LPGയുടെ മൊത്തം ആവശ്യത്തിന്റെ 10%, ചെറിയ ചെറിയ ഒരു അളവല്ല അത് അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കാൻ നമ്മൾ സമ്മതിച്ചത്. ആ 10% എന്ന് പറയുന്നത് നമുക്ക് നഷ്ടമില്ല. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ പിന്നെ നമുക്ക് ഇത് LPG തരുന്നത് ഗൾഫാണ്. ആ ഗൾഫിന് തരുന്ന വിലയേക്കാൾ കുറച്ചാണ് ഒരു വർഷത്തേക്കുള്ള ഒരു കരാറാണ് ഒപ്പിടുന്നത്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന പിന്നെ ഇടപാടുകൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സൂചനകളെല്ലാം തരുന്നത്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് കാർഷിക ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളുടെ വില നിയന്ത്രിച്ച് നിർത്തേണ്ട ബാധ്യത അമേരിക്കയ്ക്കുണ്ട്. പിന്നെ അവിടുത്തെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള അവസരം. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇന്ത്യ ചെറിയ മാർക്കറ്റല്ല. 145 കോടി ജനങ്ങളുള്ള പല കാര്യങ്ങളിലും ഇന്ത്യ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ അവിടുത്തെ വിലയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ അവിടുത്തെ ഡിമാൻഡിന്റെ കാര്യത്തിലോ ഒക്കെ വലിയ വ്യത്യാസം. ഇപ്പൊ അമേരിക്ക ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സോയാബീന്റെ കാര്യത്തിലാണ്. അമേരിക്കയുടെ ഏതാണ്ട് 14 സംസ്ഥാനങ്ങളിലെ കർഷകരെ മുഖ്യ വരുമാനമാണ് സോയാബീൻ. ഈ സോയാബീൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ചൈനയാണ്. പക്ഷെ ചൈന അമേരിക്കയെ മാറ്റിയിട്ട് അവരുടെ പിന്നെ സോയാബീൻ പർച്ചേസ് വികേന്ദ്രീകൃതമാക്കി. അത് ബ്രസീലാണ് ഇപ്പം നല്ല രീതിയിൽ ബ്രസീലിൽ നിന്നാണ് വലിയ തോതിൽ ചൈന വാങ്ങിക്കുന്നത്. അടുത്തത് സ്പെയിനിൽ നിന്ന് വാങ്ങിക്കാനാണ് ചൈനയുടെ ലക്ഷ്യം. അമേരിക്കയുടെ സോയാബീൻ കർഷകർക്ക് ഈ സോയാബീൻ വിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ചൈനയുമായി ചില കാര്യങ്ങളിലൊക്കെ അമേരിക്ക ഇപ്പോൾ തീർപ്പിലെത്തി. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. സോയാബീൻ്റെ കാര്യത്തിൽ വലിയ വിട്ടുവീഴ്ച ചൈന ചെയ്യാൻ സാധ്യതയില്ല. ഇവിടെയാണ് ഇന്ത്യയുടെ പ്രസക്തി വരുന്നത്. അപ്പൊ India genetically modified crop, GMC crop അല്ലാത്ത രീതിയിലുള്ള സോയാബീൻ വാങ്ങിക്കാനുള്ള സന്നദ്ധത ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സോയാബീൻ ആവശ്യമുണ്ട്. സോയാബീൻ ഇന്ത്യയിൽ അധികം ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ പലയിടങ്ങളിലും പല മേഖലകളിലും വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യയും തയ്യാറാകുന്നുണ്ട്. അതാണല്ലോ ഒരു കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡൈനമിക്സ് എന്ന് പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മറ്റൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യും, അവർ വേറെ ചില കാര്യങ്ങൾ നമ്മൾക്ക് കുറച്ച് തരും. അങ്ങനെ നമ്മൾ പരസ്പരം ഒരു ഇരുവർക്കും യോജിക്കുന്ന, ഇരുവർക്കും ലാഭകരമായ ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് കാര്യം എത്തുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് വളരെ അനുകൂലമായ ഒരവസ്ഥയാണ്. അമേരിക്കയ്ക്ക് വ്യാപാരം കമ്മിയാണ്, ഇന്ത്യക്ക് വ്യാപാരം മിച്ചവുമാണ്. അപ്പോൾ അതിലൊരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ LPG India വാങ്ങിക്കാമെന്ന് സന്നദ്ധത പ്രകടിപ്പിച്ചു. അമേരിക്കയിൽ നിന്ന് കാർഷിക മേഖലയിലെ ഈ GMC ക്രോപ്പുകൾ എന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി മോഡിഫൈഡ് അല്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ വിട്ടുവീഴ്ചയുണ്ട്. ഇതാണ് നമ്മുടെ കമേഴ്സ് സെക്രട്ടറി രാജേഷ് അഗർവാളാണ് ഈ വിവരമൊക്കെ പുറത്തുവിട്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ അവർ എല്ലാവരും ശുഭാപ്തി വിശ്വാസം ട്രംപ് ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കുന്നത് ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഈ നികുതി കുത്തനെ കുറയ്ക്കുമെന്നാണ്. ഇപ്പോൾ മാധ്യമ വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ 15-17% ഈ ഒരു നികുതി ഇപ്പോൾ 50% നിൽക്കുന്ന നികുതി താഴേക്ക് വരും. ഇന്ത്യ കച്ചവടക്കാരിലെ എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസവും നേട്ടവുമാവും. വരും ദിവസങ്ങളിൽ എന്തായാലും ഇന്ത്യയില്ലാതെ അമേരിക്കയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. അമേരിക്കയെ പല കാര്യങ്ങളിലും അമേരിക്കയുടെ ബിസിനസ് ഇന്ത്യക്കും ആവശ്യമുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടർക്കും ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് കാര്യം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.